ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അബേലിയ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നല്ല മഴക്കാറുണ്ട്, ഇടയ്ക്ക് മഴ പെയ്യാനുണ്ട്. രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ സാമ്പാറും ദോശയാണ്. അപ്പോൾ സാമ്പാറിന് എല്ലാ കൂട്ടങ്ങളൊന്നുമില്ല, ഉള്ള കൂട്ടങ്ങളൊക്കെ വെച്ചിട്ട് ഒരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ മോൾക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ദോശ സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടിപ്പോൾ കുറച്ച് ദിവസമായി. എന്നാൽ പിന്നെ സാമ്പാറും ദോശയും ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഉള്ള കഷ്ണങ്ങൾ ഉപ്പ് മഞ്ഞളൊക്കെ ഇട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വാരിയിട്ട് പരിപ്പും കഴുകി വാരി വെച്ചിരുന്നു. അപ്പോൾ ഇതെല്ലാം ഒന്നിച്ചിട്ട് ഞാൻ മിക്സിയിലടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വെള്ളം ഒഴിച്ച് ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ച്. അപ്പം എൻ്റെ അമ്മൂസ് പറഞ്ഞു അവൾക്ക് കോഫി മതിയെന്ന് പറഞ്ഞു. അവൾക്ക് കോഫിയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അവൾക്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ കയറി. അപ്പം ഗ്യാസ് ഓണാക്കാൻ പേടിയാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങ് മാറി. പിന്നെ ഞാൻ ഓണാക്കി കൊടുത്തു. അപ്പോൾ വന്നിട്ട് ഞാൻ എന്നാൽ അമ്മേ കോഫി പൗഡർ ഞാൻ ഇടാമെന്ന് പറഞ്ഞ് അവൾ വന്ന് കോഫി പൗഡറൊക്കെ ഇട്ടു കേട്ടോ.
അങ്ങനെ അപ്പൂസിനും അമ്മൂസിനും കോഫിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ നമ്മുടെ കുക്കറിലെ സാമ്പാറിൻ്റെ എയറൊക്കെ പോയി. അപ്പോൾ പിന്നെ ഇനി കടുക് വറുക്കുവാണേ. അപ്പം ഞാൻ കായപ്പൊടിയൊക്കെ അതിനകത്ത് വിതറിയിടുന്ന ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ സാമ്പാർ നല്ല കൊഴുപ്പോട് കൂടി റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ദോശ സാമ്പാറൊക്കെ കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നേരം അവരിരുന്ന് TV ഒക്കെ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഇപ്പോൾ ചേച്ചിക്ക് അവധിയാണല്ലോ. അപ്പോൾ രണ്ടുപേരെയും കൂടെ ഒന്ന് കളിക്കുകയൊക്കെ ചെയ്യണതാണ്. വല്ലപ്പോഴും ഇങ്ങനെ സ്നേഹമായിട്ടൊക്കെ ഇരിക്കാമല്ലോ, അല്ലാത്തപ്പം ഈ ഇടിയും കുസ്തിയൊക്കെയാണ് കേട്ടോ. പിന്നെ വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ ഈ പപ്പടവും സാമ്പാറും ഒക്കെ ആയിരുന്നു ഉച്ചക്കത്തേക്ക് കറിയെ. കുറേ നാൾ കൂടെയാണ് നിന്ന് സാമ്പാർ വെച്ചത്. അപ്പം മോൾക്കാണെങ്കിൽ അവൾക്ക് സാമ്പാർ പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ അവൾക്കത് മതി. അവൾക്ക് അങ്ങനെ മീനൊന്നും വേണമെന്നില്ല കേട്ടോ. ചോറൊക്കെ കഴിപ്പിച്ചിട്ട് അപ്പൂസിനെ പിടിച്ചേർത്തി ഉറക്കി. അമ്മൂസോട്ടെ കുറച്ച് നേരം TV കണ്ടൊക്കെ ഇരിക്കും കേട്ടോ. പിന്നെ ഇടയ്ക്ക് ചുമ്മാ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും വരയ്ക്കോ അങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയെ. അങ്ങനെ ചേട്ടായി ഡ്യൂട്ടിക്ക് വന്നപ്പം ബജിയും ചട്നിയും കൊണ്ടുവന്നേ. പിന്നെ ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു പിന്നെ രാത്രിത്തേക്ക് ചോറാക്കണ്ട, കപ്പ വാങ്ങിയിട്ട് കപ്പ ചെണ്ടൻ പുഴുങ്ങി ചിക്കൻ കറിയും കഴിക്കാമെന്ന് വിചാരിച്ച്. അതുപോലെ തന്നെ ചോറെടുത്ത് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചു, കറിയൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ ചിക്കൻ കറിയും വെച്ച് ചെണ്ടനും പുഴുങ്ങി. അപ്പോൾ രാത്രിയിലേക്ക് ഞങ്ങൾ അതാണ് കഴിച്ചത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ കുറേ തുണികൾ മടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നിച്ചിട്ട് മടക്കണം കേട്ടോ. അപ്പോൾ ഈ ബോക്സ് വാങ്ങിയേക്കുന്ന കാരണം എല്ലാവരുടെയും കൂടെ ബോക്സ് ഞാൻ ഒന്നിച്ച് കൊണ്ട് വയ്ക്കും. എന്നിട്ട് മടക്കിയപ്പം അതാത് ബോക്സിലെടുത്ത് വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എളുപ്പമുണ്ട് മടക്കി വെക്കാൻ. അല്ലെങ്കിൽ പിന്നെ മടക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അത് പഴയ പഴുതിയാവും, പിന്നെ നമ്മൾ ഇരട്ടിപ്പണിയാവും. അതുകൊണ്ട് ഞാൻ മടക്കിയപ്പോൾ തന്നെ ആ ബോക്സിലേക്ക് ഇറക്കിയും വെക്കുവേ. പണ്ട് തൊട്ട് തുണി കഴുകാൻ ഇഷ്ടമാണ്, പക്ഷേ മടക്കി വെക്കണത് ഏറ്റവും വലിയ മടിയും പണിയും ഉള്ളത്. ഈ ബോക്സുകൾ ഇല്ലാണ്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പിള്ളേർ പറഞ്ഞു കൊടുക്കുമ്പം അത് ഏറ്റവും അടിയിലുള്ളത് ഏറ്റവും മുകളിൽ വരും, പിന്നെ എല്ലാം അങ്ങ് വലിച്ചു വാരി കിടക്കും. അപ്പോൾ പിന്നെ അങ്ങനെയാണ് ഞാൻ ഈ ബോക്സ് വാങ്ങിയത്. ഇത് വാങ്ങി വെച്ചത് പിന്നെ അങ്ങനെ വാർഡ്രോബ് അങ്ങനെ മിസ് ചെയ്യാറില്ല. ഉള്ളത് ഒതുങ്ങി ബോക്സിലോട്ട് വൃത്തിയായിട്ടിരുന്നോളൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you for watching.